പെസഹ വ്യാഴത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. തന്റെ ശരീരരക്തത്തെ പകുത്തു നൽകുന്ന വിശുദ്ധ കുർബാന സ്ഥാപിച്ച പുണ്യദിനം. ആ കുർബാന വാഴ്ത്തി വിഭജിച്ച് നൽകാൻ പൗരോഹിത്യം സ്ഥാപിച്ച വിശുദ്ധ ദിനം. ലോകാവസാനത്തോളം കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞവൻ വാക്കുപാലിച്ച വിശിഷ്ട ദിനം. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ ചെറുകാറ്റിൽ പറക്കുന്ന ഗോതമ്പപ്പത്തിന്റെ രൂപത്തിലൂടെ നമ്മിലേക്ക് ഇറങ്ങി വരാൻ ഒരപ്പത്തിലേക്ക് ചുരുങ്ങിയ പവിത്ര ദിനം. ചങ്കുപിടയുന്ന വേദനയോടെ സെഹിയോൻ മാളികയിൽ ആരംഭിച്ച് ഗാഗുൽത്താമലയിൽ അവസാനിപ്പിച്ച കുർബാന അർപ്പണം അതേ ചങ്കുപിടച്ചിലോടെ പങ്കുചേരാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഈ ചോദ്യം കൂരമ്പ് പോലെ നമ്മുടെ ഹൃത്തടത്തിലേക്ക് തുളച്ചു കയറട്ടെ ഈ പെസഹാ ദിനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഹാരദൂതൻ ഇസ്രായേൽ ജനത്തിൽ നിന്ന് കടന്നുപോയത് കട്ടിളപ്പടിയിൽ തേച്ചു വെച്ച കുഞ്ഞാടിന്റെ രക്തക്കറയായിരുന്നെങ്കിൽ ഇന്ന് ദൈവം നമുക്ക് നൽകിയ രക്ഷയുടെ അച്ചാരമാണ് വിശുദ്ധ കുർബാന. നിത്യമരണത്തിൽ നിന്ന് രക്ഷയുടെ തുറമുഖത്തേക്ക് നമ്മെ കൈപിടിച്ചേർത്തുന്ന അച്ചാരം. ഏവർക്കും പെസഹാ തിരുനാൾ ആശംസകൾ.